ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ആർക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, വല്ല പ്രോഗ്രാം, Function അല്ലെങ്കിൽ കല്യാണമൊക്കെ വരികയാണെങ്കിൽ സ്കിന്നൊന്ന് കുറച്ച് ഗ്ലോ, നമ്മുടെ പോസസൊക്കെ ഒന്ന് അടച്ച് നമ്മുടെ മുഖമൊക്കെ ഒന്ന് ക്ലീനാക്കി ഒരു ഫ്രഷ് ഫീൽ വരാനും നമ്മുടെ മുഖം ഒരു എന്താ പറയുക ഒരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നൊരു പാക്കിൻ്റെ റെമഡിയാണ്. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം മാത്രം കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇൻസ്റ്റയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫേസ് പാക്കായിരുന്നു. ആ സമയത്ത് ട്രെൻഡിങ് ആയ സമയത്ത് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ട്രൈ ചെയ്ത് ഫസ്റ്റ് യൂസിൽ നമുക്ക് റിസൾട്ട് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ഇതുണ്ടാവും. പക്ഷേ നമുക്ക് അത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 വീക്ക് അടുപ്പിച്ച് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ നല്ല ചേഞ്ച് ഉണ്ടാവും നമ്മുടെ ഫേസിൽ. ഒരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്കൊരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് കൊണ്ടുവരാൻ പറ്റും. ഒരു ഗ്ലോ, എന്താ പറയുക, ഒരു മാറ്റ് ഫിനിഷ് ഒക്കെ കൊണ്ടുവരാൻ പറ്റും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്തൊക്കെയാണ് അതിലേക്ക് വേണ്ടതെന്നും അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നും നമുക്ക് കാണാം. വേണ്ടത് ഇതൊരു നേന്ത്രപ്പഴം, വലിയ പഴമല്ലേ, അതിൻ്റെ ചെറുത് ആണ്. അപ്പം അത് നന്നായിട്ട് കറുത്തതാട്ടോ, നല്ലോണം പഴുത്ത് കറുത്തതാണ്. നല്ലോണം പഴുത്തതെടുക്കാൻ ശ്രമിക്കാം. അയ്യോ, എഗ്ഗ് ഇപ്പോൾ പോയേനെ. ഒരു എഗ്ഗ് ഫുള്ള് വേണ്ട, എഗ് വൈറ്റ് മാത്രം. ഇത് വന്നിട്ട് കോഫി പൗഡർ, ഹണി. ഇത് മിക്സിയിലിട്ട് അരയ്ക്കാൻ വേണ്ടി മിക്സി ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ബനാന ഇടാം. ഇതിലേക്ക് ചെറിയ പഴം ഇടാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, നേന്ത്രപ്പഴമാണ് ഇതിൻ്റെ ഒരു ഇത്. ഓക്കെ, ഇച്ചിരി കോഫി പൗഡർ. ഒരാഴ്ച മുന്നേ നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടോ നോക്കുന്നത്, എന്തായാലും റിസൾട്ട് ഉണ്ടോ ഉറപ്പാണ്. കോഫി പൗഡർ, ഇച്ചിരി ഹണി. ഇനി എഗ്ഗൊന്ന് പൊട്ടിക്കട്ടെ. എഗ് വൈറ്റ് ഇട്ട് കൊടുക്കാം. മഞ്ഞ വിടല്ലേ, എഗ് വൈറ്റ് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് തരാം കേട്ടോ. നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാനുള്ള പരിപാടി നോക്കാം കേട്ടോ. ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറഞ്ഞുതരാം അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻറ്റ് ചേർത്തതെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ, നല്ല നേന്ത്രപ്പഴം നല്ലോണം പഴുത്ത് കറുത്തത് അധികം വീട്ടിൽ ഒഴിവാക്കുക ചെയ്യുക. എൻ്റെ വീട്ടിലൊന്നും ആരും കഴിക്കത്തില്ല, അത് ഒഴിവാക്കി വിടാറാ ചെയ്യുക. കറുത്ത് കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ലല്ലോ. ആ പഴം എടുക്കുക. ഇനിയിപ്പം കറുത്തതില്ല എങ്കിൽ കുറച്ചായ ഒരുവിധം പഴുപ്പായാലും മതി, അതിൻ്റെ പകുതി എടുത്താലും മതി. ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കണ്ട, ഒരു പകുതി എടുക്കുക. ഇച്ചിരി ഹണി, കുറച്ച് എഗ് വൈറ്റ്, ഒരു എഗ്ഗിൻ്റെ എഗ് വൈറ്റ്, ഇച്ചിരി കോഫി പൗഡർ മതി, ഇത്രയും മതി. നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം. അപ്പം നമ്മൾ ബ്ലെൻഡ് ചെയ്ത് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഓക്കെ, ഫേസിൽ മേക്കപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമേ പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെയൊക്കെ എനിക്കൊരു കറുപ്പ് കളർ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗേസ്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ, ഇന്നിപ്പോൾ ചെയ്യുമ്പോഴാണെങ്കിലും ഇത് ഉണങ്ങി ഒരു സെമി ഡ്രൈ ആകുമ്പോൾ ഒരു വട്ടം കൂടെ ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യണം, എന്നിട്ട് വാഷ് ഓഫ് ചെയ്യണം. എങ്കിൽ മാത്രമേ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുവിധം സെമി ഡ്രൈ ആകുമ്പോൾ ഒന്നും കൂടെ അടിക്കാം കേട്ടോ. നമുക്ക് ഒന്നും കൂടെ അതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്കത് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒരു കോട്ടും കൂടിയിട്ട് ഒരു സെമി ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു Function വരുന്നുണ്ട് കേട്ടോ ഗൈസ്, അതുകൊണ്ടാട്ടോ ഞാനിത് ട്രൈ ചെയ്ത് തുടങ്ങി. ഒരാഴ്ച മുന്നെങ്കിലും തുടങ്ങാം. വരുന്ന സൺഡേ ആണെങ്കിൽ ഈ സൺഡേ മുതൽ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഒരു പഴം വെച്ചെടുത്താൽ തന്നെ നമുക്കൊരുപാട് ദിവസത്തേക്ക് ഉണ്ടാവും. നമ്മൾ ഒറ്റയ്ക്ക് ഫേസിലേക്ക് മാത്രമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കേട്ടോ. ഇതൊന്നും കൂടി ഒന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് വാഷ് ഓഫ് ചെയ്ത് കളയാം. ഗൈസ്, നമ്മളത് ഏകദേശം സെമി ഡ്രൈ ആയിട്ടുണ്ട്. ഓവർ ഡ്രൈ ആവാൻ നിൽക്കരുത്, വലിയാൻ നിൽക്കരുത്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ. അപ്പോൾ നമുക്കൊന്ന് കാണിച്ചു തരാവേ ഞാൻ ബിഫോർ ആൻഡ് ആഫ്റ്റർ. ഇത് ശരിക്കും നല്ലോണം വർക്കിംഗ് ആണ് കേട്ടോ. ട്രൈ ചെയ്തവർ ഓക്കെ, അവർക്ക് മനസ്സിലാവും കണ്ടോ എന്തോരം ചേഞ്ച് ഉണ്ട് ഇപ്പം തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇതൊരു 1 വീക്ക് യൂസ് ചെയ്താലുള്ള കാര്യം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. കണ്ടോ കണ്ടോ, അത് ഫേസ് മൊത്തം കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
അപ്പോൾ ഇതാണ് നമ്മൾ വാഷ് ഔട്ടിന് ശേഷമുള്ള ഫേസ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും. കുറച്ച് സമയം ഫേസിൽ വെക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് നല്ല എഫക്റ്റീവുള്ളൊരു പാക്കാണ്. ഞാൻ എന്തെങ്കിലും ഫങ്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യുന്ന ഒരു 2-3 ടിപ്സ് ഉണ്ട്, അതിലുള്ളതാണിത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ഫേസിനും ഡാർക്ക് കളർ അത്ര മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഏത് ഫേസിനായാലും ഒരു ഗ്ലോ അല്ലെങ്കിൽ ഒരു ഫേഷ്യൽ ചെയ്തൊരു എഫക്റ്റ് ഉണ്ടാവും. നമുക്കൊരു ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് എന്തോരം മാറ്റം ഉണ്ടാവും, ആ ഒരു മാറ്റം അതിനുണ്ടായിരിക്കും. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഇല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. ഇനി അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കോ, എനിക്കൊരു കുഴപ്പമില്ല. എന്നുവെച്ചാൽ അത്ര എഫക്റ്റീവായിട്ടുള്ള പാക്കാണ്. 1 വീക്ക് യൂസ് ചെയ്യുക. 1 വീക്ക്, ഒരു ദിവസം യൂസ് ചെയ്തിട്ട് എഫക്റ്റ് ഇല്ലെന്ന് പറയുന്നതിന് കാര്യമില്ല. ഒരു ദിവസം യൂസ് ചെയ്താൽ നമുക്ക് ചെറിയ ചേഞ്ച് വരത്തുള്ളൂ. പക്ഷെ 1 വീക്ക് അടുപ്പിച്ച് ചെയ്യുക. പക്ഷെ നല്ല എഫക്റ്റീവുള്ള പാക്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. പിന്നെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ ഒന്ന് സബും കൂടി ചെയ്തിട്ട് പോവാം. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ബൈ.